ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം അഞ്ഞൂറ് ദിവസം പിന്നിട്ടു. ഇതിനോടനുബന്ധിച്ച് രണ്ട് രാജ്യങ്ങളിലും കനത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. ഇസ്രായേലിനകത്ത് നടക്കുന്ന പ്രതിഷേധം എന്ന് പറഞ്ഞാൽ മറ്റ് ബന്ദികളെ കൂടി മോചിപ്പിക്കാൻ വാശി പിടിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇസ്രായേൽ സർക്കാർ പിന്മാറണം. ഗസ വീണ്ടും ആക്രമിക്കാനുള്ള പരിപാടി അവസാനിപ്പിക്കണം. സുരക്ഷാ സംവിധാനമായ കാര്യത്തിന് വേണ്ടി ഇസ്രായേലിലെ ജൂത വിഭാഗവുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. I D F സംവിധാനത്തിന് മാത്രം രാജ്യത്തിന്റെ സുരക്ഷ വിട്ടു നൽകരുത്. എന്ന് വെച്ചാൽ യുദ്ധം പോലെയുള്ള പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് ഗവൺമെന്റും സൈനികരും മാത്രമല്ല, അതിനിടയിൽ ജീവിക്കുന്ന ആളുകളുടെ കൂടി അഭിപ്രായങ്ങളും നിലപാടുകളും ആരായുക എന്നുള്ളത് ലോക മര്യാദയാണ്. അത് ഇസ്രായേൽ പാലിക്കണം. അപ്പോൾ ഇവിടെ ട്രംപുമായി ബന്ധപ്പെട്ട നിലപാടിനോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നൽകിയ പ്രസ്താവന അത് വലിയ രീതിയിൽ വിവാദമാവുകയും ഇസ്രായേലിന്റെ അകത്ത് തന്നെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നു വരുന്നതിനോടനുബന്ധിച്ചാണ് അഞ്ഞൂറാം ദിവസം പൂർത്തിയാകുന്നതും അതോടനുബന്ധിച്ച് പ്രക്ഷോഭം രൂക്ഷമാകുകയും ചെയ്യുന്നത്. സമ്പൂർണമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല, യുദ്ധം തുടർന്നു കൊണ്ടുപോരാനാണ് താല്പര്യം എന്ന ഒരു നിലപാട് ഏറെക്കുറെ അന്താരാഷ്ട്ര മീഡിയയിൽ എടുത്തതോടുകൂടി, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിലപാട് ഇങ്ങനെയാണ് എന്നുള്ളത് മീഡിയ റിപ്പോർട്ട് ചെയ്തതോടുകൂടി വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. കാര്യം പറയുന്നത് എഴുപത് ബന്ദികൾ കൂടി ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അവരെ മോചിപ്പിക്കണമെങ്കിൽ യുദ്ധം കൊണ്ട് സാധിക്കില്ലെന്ന് ഒരു വർഷവും നാലു മാസവുമായുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയതാണ്. അപ്പൊ പിന്നെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ അവരുമായ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര മര്യാദ പ്രകാരം ഖത്തറും ഈജിപ്തും അമേരിക്കയും അടങ്ങുന്ന സംഘം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായിട്ട് സഹകരിച്ചു കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ പൂർണ്ണമായി പാലിച്ച് ശേഷിക്കുന്ന ബന്ദികളെ ബന്ദികളെ ജീവനോടുകൂടിയും മരണപ്പെട്ടവരുടെ മൃതദേഹവും തിരിച്ചെത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. അപ്പോൾ മരണപ്പെട്ടവരുടെ മൃതദേഹവുമായി ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രവുമല്ല, ആരൊക്കെയാണ് ജീവിച്ചിരിപ്പുള്ളത്, ആരൊക്കെയാണ് മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്നും പ്രക്ഷോഭകാരികൾ പറയുന്നു. അത് ഇതുവരെ ഇല്ലാത്തതാണ്. ഏകദേശം മുപ്പതോളം ആളുകൾ മാത്രമാണ് തങ്ങളുടെ കൈവശത്തിൽ ഇപ്പോൾ ജീവനോടെ ഉള്ളത് എന്ന് ഹമാസ് ഒരിക്കൽ പറഞ്ഞതായി ഖത്തർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ആരൊക്കെയാണ് അത് എന്നതിനെക്കുറിച്ച് വിവരം പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ മരണപ്പെട്ടവർ ആരൊക്കെയാണ് എന്നുള്ളത് വിവരം പറഞ്ഞിട്ടില്ല. മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവര് സമരാനുകൂ അനുകൂലികൾ ഇപ്പൊ പറയുന്ന കാര്യം, ബന്ദികളെ പൂർണ്ണമായി ഉടനെ തന്നെ രണ്ടാം ഘട്ട കരാർ വ്യവസ്ഥ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന വിട്ടുവീഴ്ചക്ക് സർക്കാർ തയ്യാറാവണം. ഈ അങ്ങനെ തുടങ്ങിയിട്ട് ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ വലിയ പ്രക്ഷോഭം സമരം നടക്കുന്നു. അപ്പോൾ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നീങ്ങിയെങ്കിൽ മാത്രമേ തങ്ങളുടെ രക്തബന്ധുക്കളെ തങ്ങളുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിക്കൂ. ഇസ്രായേലിന്റെ വാശി അത് ഗവൺമെന്റ് നിലനിൽക്കണം എന്നുള്ള വാശി മാത്രമാണ്. അതല്ലാത്ത രീതിയിൽ ഈ തങ്ങളുടെ ബന്ധുക്കൾ മോചിക്കണം എന്നുള്ള ഒരു നിലപാടൊന്നും അവർക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ സർക്കാരിനെതിരെ രൂക്ഷമായിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടും എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആ മേഖലയിൽ ഇപ്പോൾ സമരം നടക്കുന്നത്. അത് രണ്ട് കാര്യം അവർ പറയുന്നുണ്ട്. ഒന്ന്, ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് എഴുപത്തി അയ്യായിരത്തോളം ജൂത വിഭാഗത്തെ മധ്യ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ തിരിച്ചു കൊണ്ടുപോ പോകാൻ വേണ്ടി തിരിച്ച് അവിടെ എത്തിക്കാനുള്ള ഒരു സംവിധാനവും സർക്കാർ ഒരുക്കിയിട്ടില്ല. ആ സർ ആ കാര്യത്തിൽ സർക്കാർ നൂറ് ശതമാനം പരാജയമാണ്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ഗവൺമെന്റ് ജനങ്ങളോടോ ലോകത്തോടോ പറയുന്ന ആ കാര്യങ്ങൾ അത്രയും പാലിച്ചെടുക്കാൻ വേണ്ടി അവർക്ക് സാധിക്കില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇവരിപ്പോൾ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നു. ബന്ദികളെ പോലെ ഇവിടെ അഭയാർത്ഥി ക്യാമ്പിൽ ക്യാമ്പിനൊക്കെ ആശ്രയിച്ചാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. അത് വല്ലാത്ത രീതിയിൽ മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ജോർദാനുമായി നല്ലൊരു ലെബനാനുമായി നല്ലൊരു ബന്ധം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇല്ലാത്തത് കൊണ്ട് ഇവരെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ താമസിപ്പിക്കാൻ സാധിക്കാത്ത ഒരു വിഷയം വരുന്നു. ഇതിനു മുൻപ് തന്നെ ലെബനാൻ പറഞ്ഞൊരു കാര്യം, ഇവിടെ നിന്ന് ഒഴിഞ്ഞുപോയ ആളുകളെ തിരിച്ച് ഇതേ മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നം മാത്രമാണ്, അത് സാധ്യമാകുന്ന കാര്യമല്ല, അതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യേണ്ട എന്നുള്ളതാണ്. ഞങ്ങൾ അവിടേക്ക് കൊണ്ടുവരുമെന്ന് ഇസ്രായേൽ പറഞ്ഞു. പക്ഷേ സംഭവം നടന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, അതങ്ങനെ തുടരുകയാണ്. അപ്പോൾ ഇസ്രായേൽ പഴയ രൂപത്തിൽ നിലപാട് പറയുകയും ആ നിലപാടിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ മരിച്ചു പോയിരിക്കുന്നു. അതിനൊന്നും സാധ്യമാവാ സാധ്യമാവാത്ത വിധമാണ് ആ വിഷയങ്ങൾ. അങ്ങനെ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ളവരും നിഷ്പക്ഷമായിരിക്കുന്ന ആളുകളും ഒരുമിച്ച് കൊണ്ട് തന്നെ ജൂതവിഭാഗം പ്രത്യേകമായ രീതിയിലും എതിരെ ശബ്ദമുയർത്തുന്ന പ്രത്യേക സാഹചര്യങ്ങളും അവസ്ഥകളും ഇസ്രായേലിന്റെ പരമാവധി മേഖലയിലൊക്കെ ഇപ്പോൾ പരസ്യമായി പ്രകടമാണ്. നാഷണൽ ഹൈവേ ഒക്കെ പിക്കറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് പ്രതിഷേധം നടത്തുന്ന രീതികളൊന്നും സാധാരണഗതിയിൽ ഇസ്രായേൽ ഉണ്ടാവാത്തതാണ്. ഇതിപ്പോൾ അവിടുത്തെ സ്ഥിരം കാഴ്ച പോലെ നടക്കുന്നു. ഇനി ഗസയിലേക്ക് പോവുകയാണ്. ഗസയിലെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ട്രംപിന്റെ പ്രയോഗങ്ങളും ഗസയിൽ നിന്ന് ഫലസ്തീനികൾ രാജ്യം വിട്ടു പോകണം എന്നുള്ള പ്രഖ്യാപനവുമാണ്. ഞങ്ങൾ നേരിട്ട് ആ വിഷയത്തിൽ ഇടപെടും എന്ന് പറയുന്നത്. അമേരിക്കയുടെ പൗരന്മാർ ആ രാജ്യത്ത് നിന്ന് വിട്ടുപോകാൻ നിങ്ങൾക്ക് പോകാൻ വേണ്ടി നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ആ തരത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് അവർ അവിടുത്തെ ജനങ്ങളോട് വിട്ടുപോകാൻ പറയുന്നത്. രണ്ടും തത്തുല്യമാണ്. ഒന്ന് നിങ്ങൾ പറയാതിരിക്കുകയും ഒന്ന് നിങ്ങൾ പറയുന്ന പറയുകയും ചെയ്യുന്നത് ശരിയല്ല. ഇസ്രായേലിൽ നിന്ന് അവിടുത്തെ പൗരന്മാരോട് ആ രാജ്യം വിട്ടുപോകാൻ നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങളുടെ ഭൂപ്രദേശമാണ് ഇസ്രായേലും. അവർ പിടിച്ചെടുത്തുകൊണ്ട് അവർ സ്വതന്ത്രം പ്രഖ്യാപിച്ചു എന്നല്ലാത്ത രീതിയിൽ അത് ഇസ്രായേലിന്റെ ഭൂമിയൊന്നുമല്ല, പാലസ്തീന്റെ ഭൂമിയാണ്. അപ്പോൾ ട്രംപിന്റെ മണ്ടത്തരും വിഡ്ഢിത്തവുമായിരിക്കുന്ന ഇത്തരം നിലപാടിനെതിരെയുള്ള പ്രതിഷേധമാണ് ഗസയുടെ ഭാഗങ്ങളിൽ പൊളിഞ്ഞു കിടക്കുന്ന നഗരപ്രാന്ത പ്രദേശത്തിലെ ഇടവഴികളിൽ പോലും വളരെ ശബ്ദത്തോടു കൂടിയും ശക്തിയോടുകൂടിയും പാലസ്തീനുകൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ കനം അങ്ങ് വൈദൂരത്തിൽ പോലും കേൾക്കാമെന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ മേഖലകളിൽ നിന്നും ആളുകൾ ചെതറി ഇറങ്ങിക്കൊണ്ട് ഏകോപനത്തോടു കൂടി അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ മുദ്രാവാക്യം വിളിക്കുകയും തങ്ങൾ ജനിച്ച ഭൂപ്രദേശം ഇവിടെയാണെങ്കിൽ ഇവിടത്തെ തന്നെ ഞങ്ങൾ ജീവിക്കുമെന്നും ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ഒരു ശക്തിക്കും സാധിക്കുകയില്ല എന്നുള്ളതും വളരെ ട്രംപിന്റെ നില നിലപാട് എന്ന് പറഞ്ഞാൽ ഏകാധിപത്യത്തിന്റെ ഹിറ്റ്ലറിസത്തിന്റെ നിലപാടിന് തുല്യമാണ്, അത് ഗസയിൽ പുലരുകയില്ല എന്ന തരത്തിലൊക്കെ മുദ്രാവാക്യമാണ് ഗസയിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗസയിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും എതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. നമ്മൾ ഈ ഇസ്രായേലിലേക്ക് നോക്കിയാൽ ഏറെക്കുറെ അവിടെയും വിളിക്കുന്ന മുദ്രാവാക്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇസ്രായേൽ സർക്കാരിനും അമേരിക്കയ്ക്കും എതിരെ. അമേരിക്കയാണ് അവസാന ഘട്ടത്തിൽ ഇവിടെ വലിയ രീതിയിലെ പ്രശ്നം ഉണ്ടാക്കിയത്. കാര്യം പാലസ്തീനിന്റെ പ്രദേശത്തിൽ നിന്ന് ആ ജനങ്ങളോട് രാജ്യം വിട്ടു പോകണമെന്ന് പറഞ്ഞ ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അതോടൊപ്പം തന്നെ ആ ഭാഗത്തുള്ള ഗസയിലുള്ള ആളുകൾ ഈ സൗദി അറേബ്യയിലേക്ക് പോയി അവിടെ രാജ്യമുണ്ടാക്കണം എന്ന് പറഞ്ഞ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നെതന്യാഹു. അപ്പൊ രണ്ട് കൂട്ടർക്കും രണ്ട് ദേശത്തും തത്തുല്യമായ രീതിയിൽ തന്നെയാണ് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകൾ കാണുന്നത്. ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ നിലപാട് പറഞ്ഞ ഒരു ആക്രമണത്തിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി മൗനത്തിലായിരുന്ന പല രാജ്യങ്ങളും നിലപാട് പറഞ്ഞു എന്നൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും ഒടുവിലാണ് ചൈന പാലസ്തീന് പിന്തുണയായിട്ട് നിലപാട് ഉറക്കെ തന്നെ പറഞ്ഞത്. മാത്രവുമല്ല, അവിടെ ഹമാസിന്റെ ആളുകളെ ചൈനയിലെ ബീജിലേക്ക് വിളിച്ചുകൊണ്ട് ചർച്ച നടത്തപ്പെടുകയും അവിടെ പ്രതിരോധിക്കപ്പെടുന്ന മറ്റുള്ള സംഘടനകൾ, മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരുപാട് സംഘടനകൾ ഉണ്ട് എന്ന് പറയുന്നു, അവരെല്ലാം എല്ലാവരെയും കൂടി ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഐക്യ സംവിധാനവും ഉണ്ടാക്കിയത് ചൈനയാണ്. അതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. സാധാരണഗതിയിൽ പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് ചൈന വല്ലാത്ത ഇടപെടലൊന്നും നടത്താറില്ല. അവർക്ക് ഇങ്ങോട്ടും ഇവർക്ക് അങ്ങോട്ടും വലിയ താല്പര്യമുണ്ടാകും. രണ്ട് പ്രത്യയശാസ്ത്രമായതുകൊണ്ട് ഇസ്ലാമിക പ്രത്യയശാസ്ത്രവും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും രണ്ടും ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉള്ളതുകൊണ്ടും ചേർന്ന് നിൽക്കാനുള്ള വലിയ പ്രയാസമുള്ളത് കൊണ്ടും ചൈനയെ ആശ്രയിക്കുന്ന രീതിയോ ചൈനയോട് സഹായം തേടുന്ന രീതിയോ അറേബ്യൻ മേഖല മേഖലകൾക്കും അതോടൊപ്പം തന്നെ ചൈന എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് രാജ്യം അറേബ്യൻ മേഖലയെ ആശ്രയിക്കുന്ന രീതിയും സാധാരണ ഉണ്ടാവാത്തതാണ്. അപ്പൊ ഇപ്പോ അമേരിക്കയുമായിട്ട് ഉടക്കി പിരിയുന്ന അല്ലെങ്കിൽ അമേരിക്കയുമായി നല്ല ബന്ധം ഇല്ലാത്തതിനാൽ അറബ് രാജ്യങ്ങൾ കമ്മ്യൂണിസത്തിലേക്ക് അടുക്കുന്നു. അവസരവും സാഹചര്യവും നോക്കിക്കൊണ്ട് ചൈന ഇങ്ങോട്ടും അടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടും ഗസയിലെ ഇസ്രായേലിന്റെ ക്രൂരതയുമായി ബന്ധപ്പെട്ടും ചൈന തങ്ങളുടേതായിരിക്കും നിലപാട് പറഞ്ഞത്. ഇസ്രായേൽ പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും എല്ലാ ഘട്ടത്തിലും തങ്ങൾ ചെയ്തു നൽകുമെന്നാണ് യഥാർത്ഥത്തിൽ ഈ ചൈനയുടെ പ്രസിഡന്റ് ഹമാസിന്റെ നേതാക്കൾക്ക് അല്ലെ പാലസ്തീൻ നേതാക്കൾക്ക് വാക്ക് കൊടുത്തത് എന്നും ഇതിൻ്റെ ഇടയിൽ നമുക്ക് കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അമേരിക്കയുടെ നയ നിലപാടിന് വിരുദ്ധമായ രീതിയിൽ ഉറക്കെ സംസാരിക്കാനുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചൈനയും പെട്ടിരിക്കുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനക്കെതിരെ എല്ലാ കാലത്തും നിലപാടെടുക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. എന്നാൽ പാലസ്തീനും അറബ് രാജ്യങ്ങളുടെയും വിഷയമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സാധാരണഗതിയിൽ റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും നിലപാടൊന്നും പറയാറില്ല. അവരൊന്നുകിൽ മൗനം പാലിക്കും, അതല്ലെങ്കിൽ ഏറെക്കുറെ അമേരിക്കക്ക് സപ്പോർട്ടാകുന്ന രീതിയിൽ നിലപാട് പറയും. ഇപ്പൊ നേരെ തിരിച്ചാണ്. ഏതൊരു കാര്യം ചെയ്താലും അമേരിക്കക്കെതിരെ സംസാരിക്കുകയും പാലസ്തീനും ഇസ്രായേലിനും പാലസ്തീന് പിന്തുണ നൽകുകയും ഇസ്രായേലിന് അവസരം കിട്ടുന്ന സമയത്തൊക്കെ കൃത്യമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ചൈന മാറിയിരിക്കുന്നു. ഇത് പാലസ്തീന് വലിയ ഗുണം ചെയ്യുന്നതാണ്. നമുക്ക് നമ്മൾ ഇപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, യുദ്ധം തുടങ്ങി അഞ്ഞൂറ് ദിവസം പൂർത്തിയാകുന്ന സമയത്തും വലിയ പ്രതിഷേധം ഇസ്രായേലിൻ്റെ അകത്തും പാലസ്തീൻ്റെ അകത്തും നടക്കുന്നു എന്നുള്ള എന്നുള്ളത് മാത്രമല്ല പ്രത്യേകത. രണ്ട് രാജ്യത്തും പ്രതിഷേധം നടത്തുന്ന പ്രതിഷേധക്കാർ വിളിക്കുന്നത് ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെയുള്ള മുദ്രാവാക്യമാണ് എന്നതാണ് എന്നതാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.